ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് എല്ലാ കൂട്ടരും കാത്തിരുന്ന നമ്മുടെ ഹിൽസ് റോഡ്, അതായത് ഓഫ് റോഡ് റോഡും കണക്കാം, മഡ് റോഡെന്നും പറയും, ഹിൽസ് റോഡെന്നും പറയും. അപ്പോൾ നമ്മുടെ ഹിൽസ് റോഡ് കണക്ക് നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡൗൺലോഡ് ലിങ്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഷെയർ ചെയ്ത് തരാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു അടിപൊളി ഹിൽസ് റോഡ്, അതായത് മഡ് റോഡെന്നും പറയും, ഓഫ് റോഡ്, ഏത് രീതിയിലാണ് നിങ്ങൾക്ക് എടുക്കുക. എനിക്കിത് തോന്നുന്നത് ഹിൽസ് റോഡായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഹിൽസ് റോഡും കണക്ക് നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹിൽസ് റോഡ് എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഗൈസ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മസ്റ്റ് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല, ഷെയർ ചെയ്യാൻ മറക്കില്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സൊക്കെ എല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലൂടെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ശ്രദ്ധിക്കേണ്ട. ബാക്ക്ഗ്രൗണ്ടിൽ കാക്കാണെന്ന് വിളിക്കുക എനിക്ക് കേസ്, അതെനിക്ക് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ശ്രദ്ധിക്കേണ്ട. എന്നാൽ നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു കിടിലം കിടിലമായിട്ടുള്ള നമ്മുടെ ഈ ഒരു ഹിൽസ് റോഡാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത് നമ്മുടെ ഡെവലപ്പേഴ്സ്. ഫൈനലി ഈ ഒരു ഹിൽസ് റോഡിൻ്റെ ഡൗൺലോഡ് ലിങ്ക് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഹിൽസ് റോഡ് ഉപയോഗിച്ചിട്ട് തന്നെ അത്യാവശ്യം ഇവിടെ ഓരോ ഹിൽസ് റോഡ് എന്ന് പറഞ്ഞാൽ ഹിൽസ് റോഡ് പകുതി എത്തും തോറും ഓരോ ചെക്ക് പോയിന്റ് നിങ്ങൾക്ക് ചെക്ക് പോയിന്റ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ആ ചെക്ക് പോയിന്റിൽ നിങ്ങൾ ചെക്ക് പോയിന്റ് എടുത്തിട്ട് നിങ്ങൾ താഴെ പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ചെക്ക് പോയിന്റിൽ തന്നെ വന്ന് നിൽക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഓരോ സ്ഥലങ്ങളിലും ഓരോ ചെക്ക് പോയിന്റ് ചെക്ക് പോയിന്റ് വീതം കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ഡെവലപ്പേഴ്സ്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി ഹിൽസ് റോഡാണ്. അപ്പോൾ ഈ ഒരു ഹിൽസ് റോഡിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ഹിൽസ് റോഡെന്ന് പറഞ്ഞ ലിങ്ക് കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ ആ ഒരു ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. അപ്പം നിങ്ങൾ ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് നിങ്ങളൊരു ഗൂഗിൾ ഡ്രൈവ് വെബ്സൈറ്റിലോട്ട് പോകും. അതിൽ നിങ്ങൾ ഡൗൺലോഡ് എന്ന ബട്ടൺ കാണാം. ആ ഒരു ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആർ ജി എസ് മെനു കൊടുക്കുക. അതിൽ ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നോർമലി നിങ്ങൾ എങ്ങനെ ഫയൽ ആഡ് ചെയ്യുക അതെനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ പറ്റിയില്ല ഗൈസ്. എൻ്റെ ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഡിലീറ്റ് ആയി പോയി. ഞാൻ എന്തായാലും ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എനിക്ക് വീഡിയോ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഇതാണ് ആ ഒരു വീഡിയോ ക്ലിപ്പ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലോട്ട് നിങ്ങൾ പോകും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് നമ്മളെ ഈ ഒരു ഫയൽ ഞാൻ ഇവിടെ തപ്പി കണ്ടുപിടിച്ചിട്ട് നമ്മുടെ ഹിൽസ് റോഡിൻ്റെ ഫയൽ. ആ ഒരു ഹിൽസ് റോഡിൻ്റെ ഫയൽ ഫയലിൻ്റെ ഡൗൺലോഡ് ഫോൾഡറിലേക്ക് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ഹിൽസ് റോഡിൻ്റെ ഫയൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് സെലക്ട് കൊടുക്കുക. സെലക്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ഇത് വരും ഗൈസ്. സെലക്ട് കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഒരു ഓപ്ഷൻ വരും. അത് നിങ്ങളൊന്ന് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ കയറുമ്പോൾ തന്നെ ആ ഒരു ലോഡ് ബട്ടണിന് താഴെ ഹിൽസ് റോഡെന്ന് പറഞ്ഞാൽ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് നിങ്ങൾ ഹിൽസ് റോഡിലോട്ട് തന്നെ കയറ്റും ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത ഹിൽസ് റോഡ്. ഫൈനലി എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ഹിൽസ് റോഡ് കിട്ടും ഗൈസ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ കിട്ടും. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ഉണ്ടെങ്കിൽ ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്താൽ മതി. എല്ലാ ഡൗട്ടും ഹിൽസ് റോഡിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡൗട്ടും ഞാൻ ഇത് ക്ലിയർ ചെയ്ത് തരാം. ഫയൽസിന് ചെറിയ എറർ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്യൂ ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തരാം കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഫൈനലി ആണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഹിൽസ് റോഡും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തത്.
അപ്പം ഈ ഒരു ഹിൽസ് റോഡിൻ്റെ വീഡിയോ ഇടാൻ കരുതിയിട്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഹിൽസ് റോഡിനെ കുറിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാ കൂട്ടർക്കും ഈ ഹിൽസ് റോഡ് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ ഒരു ചെക്ക് പോയിന്റ് എടുത്തിട്ടാണ് ആ കുഴിക്കകത്തോട്ട് വീഴുന്നത്. അപ്പം തന്നെ ആ ഒരു ചെക്ക് പോയിന്റ് അടുത്ത് തന്നെ ഞാൻ വന്നത്. ചെക്ക് പോയിന്റ് അത് നിങ്ങൾ കുഴിക്കകത്ത് വിഴിഞ്ഞ് ഓട്ടോമാറ്റിക്കലി സ്ലോ മോഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ആ ഒരു ചെക്ക് പോയിന്റ് അടുത്ത് തന്നെ വന്ന് നിന്നോളും. അപ്പോൾ ഇങ്ങനെയാണ് ചെക്ക് പോയിന്റ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഹിൽസ് റോഡ് എല്ലാ കൂട്ടർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോത്തിൽ എല്ലാ കൂട്ടരും നമ്മളെ ഹിൽസ് റോഡ് എടുത്ത് കളിക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോത്തിലുള്ള വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.